الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പൊതുപരീക്ഷാ വിദ്യാർത്ഥികളെ, അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു ചോദ്യ ഉത്തര രീതിയിലുള്ള ഒരു വീഡിയോയാണിത്. നിങ്ങൾ പൂർണ്ണമായും ഇത് മുഴുവനായും തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കണം, കാണണം, നിങ്ങൾക്ക് ഉപകാരപ്പെടും. എന്തെങ്കിലും സംശയങ്ങളോ നിങ്ങൾക്ക് കിട്ടാത്തതായ എന്തെങ്കിലും വാക്കുകളോ അല്ലെങ്കിൽ എഴുത്തിൽ വന്ന എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ തീർച്ചയായും അറിയിക്കണമെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു ഉന്നത വിജയം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉന്നത വിജയം ലഭിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ഈ ഒരു വീഡിയോ അതിന് ഉപകാരമാകണം. അള്ളാഹു തീർച്ചയായും നമ്മയൊക്കെ സഹായിക്കട്ടെ. പ്രധാനമായും പറയാനുള്ളത്, പരീക്ഷയ്ക്ക് വരികയാണ്, പൊതുപരീക്ഷയാണ്. നമുക്ക് നല്ല വിജയം കിട്ടാൻ അഭിമാനത്തോടു കൂടി ലഭിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് തീർച്ചയായും നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. പരീക്ഷയ്ക്ക് ഉന്നത വിജയം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ഒരു സന്ദേശം നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുകയാണ്, നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അദ്ദർസുൽ അവ്വലു, നമ്മൾ പാഠവിഷയത്തിലേക്ക് കടക്കുകയാണ്, എല്ലാവരും ശ്രദ്ധിക്കണം. അദ്ദർസുൽ അവ്വലു, ഒന്നാം പാഠം. മർഹബൻ യാ ഖൈറ ദാഇ, ഇതാണ് ഒന്നാം പാഠത്തിന്റെ പേര്. ആദ്യമായി നമുക്ക് പാഠപുസ്തകം തുറന്നാൽ കാണാവുന്നത്, അതിൽ കാണുന്നത് ഒരു പദ്യമാണ്, ഒരു ബൈത്താണ്. നമുക്ക് കേട്ട് പരിചയമുള്ള ബൈത്താണ്. ത്വലഅൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈന മാ ദആ ലില്ലാഹി ദാഇ അയ്യുഹൽ മബ്ഊസു ഫീനാ ജിഅത ബിൽ അംദിൽ മുതാഇ ജിഅത ശറഫതൽ മദീന മർഹബൻ യാ ഖൈറ ദാഇ. ഇതാണ് ബൈത്ത്. ഈ ബൈത്ത് നിങ്ങൾ കാണാതെ പഠിക്കണം, കാണാതെ എഴുതി ശീലിക്കണം. ഓരോ ഹർഫുകളും തെറ്റാതെ, അക്ഷരങ്ങളും തെറ്റാതെ, ഹർക്കത്തുകൾ ഫത്ത് കസ്ര ലമ്മ് സുക്കൂനൊന്നും മാറിപ്പോകാതെ ശ്രദ്ധിച്ച് എഴുതാൻ ഉള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടാക്കി തീർക്കണം. നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അഹ്ലുൽ മദീനത്തി, മദീനക്കാർ, കാനൂ യുറഹിബൂന, അവർ സ്വാഗതം ചെയ്യുമായിരുന്നു. ബിന്നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട്, ഹീന യഖ്ദുമുൽ മദീനത്ത, മദീനയിലേക്ക് വരുന്ന സമയം, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ വരുന്ന സമയത്ത് മദീനക്കാർ നബി തങ്ങളെ സ്വാഗതം ചെയ്യുമായിരുന്നു.
ജാഅ ബിൽ ഹുദാ മിനല്ലാഹി തആല, അല്ലാഹു തആലയിൽ നിന്ന് സന്മാർഗവുമായി വരുന്ന സമയത്തും മദീനക്കാർ നബി തങ്ങളെ സ്വാഗതം ചെയ്യുമായിരുന്നു. വന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിസ്ലുൽ ബദ്രി, പരിപൂർണ ചന്ദ്രനെ പോലെയാണ്. ബൽ അങ്ങനെയല്ല, അൻവറു മിൻഹു, പരിപൂർണ ചന്ദ്രനേക്കാൾ പ്രകാശമുള്ളവരാകുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് പറഞ്ഞാൽ പരിപൂർണ ചന്ദ്രനെ പോലെയല്ല, അതിനേക്കാൾ പ്രകാശമുള്ളവരുമാകുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. വബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തശറഫത്തിൽ മദീനത്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടാണ് മദീന പ്രശസ്തമായത്. മദീന പ്രശസ്തമായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുമാകുന്നു. അഹ്ലുൽ മദീനത്തി കാനു യുറഹിബൂന ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന യഖ്ദുമുൽ മദീനത വജാഅ ബിൽ ഹുദാ മിനല്ലാഹി തആല. മദീനക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദീനയിലേക്ക് വരുന്ന സമയത്ത് സ്വാഗതം ചെയ്യുമായിരുന്നു. അള്ളാഹുവിൽ നിന്നുള്ള സന്മാർഗവുമായി വരുന്ന സമയത്തും നബി തങ്ങളെ സ്വാഗതം ചെയ്യുമായിരുന്നു. വന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്ലുൽ ബദ്രി ബൽ അൻവറു മിൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിപൂർണ ചന്ദ്രനെ പോലെയാണ്, അല്ല അതിനേക്കാൾ പ്രകാശമുള്ളവരുമാകുന്നു. വബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തശറഫത്തിൽ മദീനത്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടാകുന്നു മദീന പ്രശസ്തമായതും. റസൂൽ അവ്വൽ ഒന്നാം പാഠം മർഹബൻ യാ ഖൈറ ദാ, ഇതാണ് ഒന്നാം പാഠത്തിന്റെ പേര്. പൂരിപ്പിക്കുക. ത്വലഅ ഡാഷ് അലൈന. ഒന്ന് ത്വലഅ ഡാഷ് അലൈന, ത്വലഅൽ ബദ്റു അലൈന, ഇതാണ് അൽ ബദ്റു എന്നാണ് അവിടെ പൂരിപ്പിക്കാനുള്ളത്. രണ്ട് മിൻ സനിയാത്തി ഡാഷ്, അവിടെ പൂരിപ്പിക്കാനുള്ളത് ഓർത്തു വെക്കുക. തായത മിൻ സനിയാത്തിൽ വദാഇ. മൂന്ന് വജബ ഡാഷ് അലൈന, വജബ ശുക്റു അലൈന. നാല് മാ ദഅ മാ ദഅ മാ ദഅ ലില്ലാഹി ദാഇ, മാ ദഅ ഡാഷ് പൂരിപ്പിക്കാനാണ്, മാ ദഅ ലില്ലാഹി ദാഇ. അഞ്ച് മർഹബൻ യാ മർഹബൻ ഡാഷ് ദാഇൻ, മർഹബൻ യാ ഖൈറ ദാഇൻ. ഇവിടെ ഈ ഭാഗത്ത് ശ്രദ്ധിക്കാനുള്ളത്, പരീക്ഷക്ക് ഇതുപോലെ പൂരിപ്പിച്ച് എഴുതാൻ ഒരു പക്ഷെ വന്നേക്കാം. അപ്പം അത് പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തുടങ്ങി തന്നിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യത്തില് നമ്മൾ പറഞ്ഞിട്ടുള്ളത് പൂരിപ്പിക്കാനാണ്. ഇപ്പൊ നുഅരിബു അറബിയിലാക്കാനാണ്. ഇതൊന്ന് ശ്രമിച്ചു നോക്കാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് മദീന പ്രശസ്തമായി. ഇതിന്റെ അറബി എന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒന്നാം പാഠത്തിലുണ്ട്. അത് താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തശറഫത്തിൽ മദീനത്തു.
അടുത്തത് മദീനക്കാർ. മദീനക്കാർ എന്നതിന്റെ അറബി എങ്ങനെയാണ്? മദീനക്കാർ എന്ന് പറഞ്ഞാൽ അതിന്റെ അറബി എന്താണ്? അഹ്ലുൽ മദീനത്തി, ഇതാണ് അതിന്റെ അറബി. അപ്പൊ അതും ഓർത്തു വെക്കുക. രണ്ടാം പാഠത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അദ്ദർസു സാനി, രണ്ടാം പാഠം. യഖില ജുനൈദുൻ, ജുനൈദ് ഉണർന്നു. ഇതാണ് രണ്ടാം പാഠം. യഖില ജുനൈദുൻ മിനൻ നൗമി മുബക്കിറൻ ഖബ്ലൽ ഫജ്രി. ജുനൈദ് സുബഹിക്ക് മുമ്പ് ഉറക്കിൽ നിന്ന് നേരത്തെ ഉണർന്നു. യഖില ജുനൈദുൻ, ജുനൈദ് ഉണർന്നു, മിനൻ നൗമി ഉറക്കിൽ നിന്ന്, മുബക്കിറൻ നേരത്തെ, ഖബ്ലൽ ഫജ്രി സുബഹിക്ക് മുമ്പ്. വഖാല അവൻ പറയുകയും ചെയ്തു, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. അൽഹംദുലില്ലാഹ്, അല്ലാഹുവിനാകുന്നു സർവസ്തുതിയും. അല്ലദീ എങ്ങനത്തെ അല്ലാഹു, അഹ്യാനി എന്നെ ജീവിപ്പിച്ചു, ബഅദ മാ അമാതനി എന്നെ മരിപ്പിച്ചതിന് ശേഷം എന്നെ ജീവിപ്പിച്ചതായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അഥവാ ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഉണർത്തിയ, ഉറക്കിൽ നിന്ന് എന്നെ ഉണർത്തിയ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. വഇലൈഹിൻ നുശൂർ, അവനിലേക്കാകുന്നു മടക്കവും. വജലസ അലൽ ഫിറാശി ബുർഹത്തൻ വഖാമ. വജലസ ഇരിക്കുകയും ചെയ്തു, അലൽ ഫിറാശി വിരിപ്പിൽ, വിരിപ്പിന്മേൽ ഇരിക്കുകയും ചെയ്തു, ബുർഹത്തൻ കുറച്ച് സമയം, വഖാമ എഴുന്നേൽക്കുകയും ചെയ്തു. വദഖല പ്രവേശിക്കുകയും ചെയ്തു, ഫിൽ ഖലാഇ വിസർജന സ്ഥലത്ത്, മുഖദ്ദിമൻ റിജ്ലഹുൽ യുസ്റ ഇടത്തെ കാല് മുന്തിച്ചുകൊണ്ട് വിസർജന സ്ഥലത്ത് പ്രവേശിക്കുകയും ചെയ്തു. വഹുവ യഖൂലു അവൻ പറയുമായിരുന്നു, അവൻ പറയുന്നുണ്ടായിരുന്ന സമയത്ത്, ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. ബിസ്മില്ലാഹി അല്ലാഹുവിന്റെ നാമത്തിൽ, അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി നിശ്ചയം ഞാൻ, അഊദു ബിക നിന്നോട് കാവൽ ചോദിക്കുന്നു, മിനൽ ഖുബ്സി ആൺപിശാചിൽ നിന്നും, വൽ ഖബായിസി പെൺപിശാചിൽ നിന്നും നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. വഖളാ ഹാജതഹു അവന്റെ ആവശ്യങ്ങൾ അവൻ നിർവഹിക്കുകയും ചെയ്തു. വഖറജ മിനൽ ഖലാഇ വിസർജന സ്ഥലത്ത് നിന്ന് അവൻ പുറപ്പെടുകയും ചെയ്തു. മുഖദ്ദിമൻ റിജ്ലഹുൽ യുംന വലത്തെ കാല് മുന്തിച്ചുകൊണ്ട്. വഹുവ അവൻ യദ്കുറുല്ലാഹ അസ്സ വജല്ല ഉന്നതനായ മഹാനായ അള്ളാഹുവിനെ അവൻ ഓർക്കുകയും ചെയ്തിരുന്നു. ഓർക്കുകയും ചെയ്തുകൊണ്ട് വിസർജന സ്ഥലത്ത് നിന്ന് അവൻ പുറപ്പെടുകയും ചെയ്തു. ബിൽ തഅല്ലമഹാ മിന സഫിർ റാബി, നാലാം ക്ലാസ്സിൽ അവൻ പഠിച്ചതായ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടാണ് അവൻ വിസർജന സ്ഥലത്ത് നിന്നും പുറപ്പെട്ടത്. രണ്ടാം പാഠത്തില് ആകെ പറഞ്ഞത്, രണ്ടാം പാഠം തുറന്നു നോക്കിയാൽ കാണാ ചുവപ്പ് മഷി കൊണ്ട് എഴുതിയ കുറെ കലിമത്തുകളുണ്ട്. മാലിയുണ്ട്, മുലാരി ഉണ്ട്. അതിൽ യഖില, ഖാല, അഹിയ, അമാത്ത, ഖാമ, ദഖല, ജലസ, അങ്ങനെ ഖലാ, ഖറജ, തഅല്ലമ, അങ്ങനൊക്കെ തുടങ്ങിയിട്ടുള്ള കുറച്ച് ഫീലുകൾ ഇവിടെ കാണുന്നുണ്ട്. അതൊക്കെ മാലിയായ ഫീലുകളാണ്. മാലിയായ ഫീല് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കഴിഞ്ഞു പോയതെന്നാണ്. അപ്പൊ മാലിയായ ഫീല് എന്ന് പറഞ്ഞാൽ പ്രവൃത്തി, മാലി പറഞ്ഞാൽ കഴിഞ്ഞത്. അപ്പൊ കഴിഞ്ഞു പോയ പ്രവൃത്തിയെ കുറിച്ച് പറയുന്ന ഫീലുകളാണിത്. യഖില പറഞ്ഞാൽ ഉണർന്നു, ഉണർന്നു പറഞ്ഞാൽ ഉണർന്നു കഴിഞ്ഞല്ലോ, കഴിഞ്ഞു പോയ കാലം. ഖാല പറഞ്ഞു, പറഞ്ഞു കഴിഞ്ഞു. ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അഹിയ ജീവിപ്പിച്ചു, അമാത്ത മരിപ്പിച്ചു, ജലസ ഇരുന്നു, കാമ നിന്നു, ദഹല പ്രവേശിച്ചു, ഖള നിർവഹിച്ചു, ഖറജ പുറപ്പെട്ടു, തഅല്ലമ പഠിച്ചു. ഇതൊക്കെ മാലിയായ ഫീലുകളാണ്. കഴിഞ്ഞു പോയ കാലത്തെ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്ന പ്രവൃത്തികളാണ് ഇതൊക്കെ. അത് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ മുലാരിയായ ഫീല്, വരും കാലത്തെ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്ന പ്രവൃത്തി. യഖൂലു പറയും, പറയും എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന കാലത്തെ കുറിച്ചാണ് പറയുന്നത്. യഖൂലു പറയും. അതുപോലെ യദ്കുറു ഓർക്കും, വരാനിരിക്കുന്ന കാലത്തെ കുറിച്ചാണ് പറയുന്നത്. ആ ഫീലാണ് മുലാരിയായ ഫീല് എന്നാണ് അതിന് പറയുക. അങ്ങനെ മനസ്സിലാക്കി വെക്കുക നിങ്ങൾ. അപ്പം മാലി മുലാരിയും വേർതിരിച്ചെന്നെ അറിയണം. അത് അറിയാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രമിച്ച് പഠിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും ഇൻഷാ അല്ലാഹ്. അദ്ദർസു സാനി രണ്ടാം പാഠത്തില് യഖില ജുനൈദുൻ എന്ന പാഠത്തിൽ പൂരിപ്പിക്കാം, നമുക്ക് പൂരിപ്പിച്ചു നോക്കാം. അൽഹംദുലില്ലാഹില്ലദീ ഡാഷ് വഇലൈഹിൻ നുശൂർ. ഇലൈഹിൻ നുശൂറിലോട്ട് രണ്ട് ലമ്മ് കാണുന്നുണ്ട്, തെറ്റിദ്ധരിക്കണ്ട, അതങ്ങനെ പറ്റിപ്പോയതാണ്. അൽഹംദുലില്ലാഹില്ലദീ ഡാഷ് വഇലൈഹിൻ നുശൂർ. അപ്പൊ അത് നമുക്കറിയാലോ, താഴെ വ്യക്തമായി എഴുതിയിട്ടുണ്ട് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ മാത്തനി വഇലൈഹിൻ നുശൂർ. രണ്ടാമത്തെ ബിസ്മില്ലാഹി ഡാഷ് വൽ ഖബായിസി, ബിസ്മില്ലാഹി പൂരിപ്പിക്കുക, വൽ ഖബായിസി. ബിസ്മില്ലാഹി അല്ലാഹുമ്മ, ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. ഇത് പൂരിപ്പിച്ച് പ്രത്യേകം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. മാ മഅന ഹാദിഹിൽ അഫ്ആലി, ഈ ഫീലുകളുടെ അർത്ഥം എന്താണ്? ഒന്ന് യഖില ഉണർന്നു, രണ്ട് ഖാല പറഞ്ഞു, മൂന്ന് അഹിയ ജീവിപ്പിച്ചു, നാല് അമാത്ത മരിപ്പിച്ചു, അഞ്ച് ജലസ ഇരുന്നു, ആറ് കാമ നിന്നു, ഏഴ് ദഖല പ്രവേശിച്ചു, എട്ട് ഖള നിർവഹിച്ചു, ഒമ്പത് ഖറജ പുറപ്പെട്ടു, 10 തഅല്ലമ പഠിച്ചു. ഹാദിഹി അഫ്ആലുൻ മാലിയ.
ഈ പറഞ്ഞ ഫീലുകളൊക്കെ മാളിയായ ഫീലുകളാണ്. ഇത് കഴിഞ്ഞു പോയ കാലത്ത് നടന്ന പ്രവർത്തികളാകുന്നു. യഖൂലു യദ്കുറു, യഖൂലു പറയും, യദ്കുറു ഓർക്കും. അഫ്ആലുൻ മുളാരിഅത്തുൻ ഭാവി കാല പ്രവർത്തികളാണ്, വരും കാല പ്രവർത്തികളാണ് ഈ പറഞ്ഞത്. അപ്പൊ അത് പ്രത്യേകം ഓർത്തു വെക്കുക. അരിബ് അറബിയിലാക്കുക. അറബിയിലാക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ പരിഭാഷ തന്നിട്ടുണ്ടാവും, അറബി മലയാളം, അതിൻ്റെ അറബി വചനങ്ങൾ എഴുതാനാണ്. അപ്പൊ ശ്രദ്ധിക്കുക. ഹമീദ് മദ്രസയിലേക്ക് പോയി. ഹമീദ് മദ്രസയിലേക്ക് പോയി. അതിൻ്റെ അറബി മനസ്സിലാക്കി വെക്കുക. ദഹബ ഹമീദുൻ ഇലൽ മദ്രസത്തി. ദഹബ ഹമീദുൻ ഇലൽ മദ്രസത്തി. ഹമീദ് മദ്രസയിലേക്ക് പോയി. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ 10 വർഷം ജീവിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ 10 വർഷം ജീവിച്ചു. ഇതിന്റെ അറബി ആശൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി അശ്റ സിനീന. ആശൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി അശ്റ സിനീന. ഇനി അടുത്തത് ജിബ്രീൽ അലൈഹിസ്സലാം സംസം കിണർ കുഴിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാം സംസം കിണർ കുഴിച്ചു. ഹഫറ ജിബ്രീലു അലൈഹിസ്സലാം ബിഅറ സംസമ. ഹഫറ ജിബ്രീലു അലൈഹിസ്സലാം ബിഅറ സംസമ. അടുത്തത് എൻ്റെ പിതാവ് ഒരു ടവൽ വാങ്ങി. എൻ്റെ പിതാവ് ഒരു ടവൽ വാങ്ങി. ഇസ്തറ അബി മിന്ദീലൻ. ഇസ്തറ അബി മിന്ദീലൻ. അടുത്തത് സുബഹി നിസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിക്കുന്നയാൾ ബാങ്ക് വിളിച്ചു. സുബഹി നിസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിക്കുന്നയാൾ ബാങ്ക് വിളിച്ചു. അദ്ദന മുഅദ്ദിനു ലി സ്വലാത്തിൽ ഫജ്രി. അദ്ദന മുഅദ്ദിനു ലി സ്വലാത്തിൽ ഫജ്രി. ഇത് ശരിക്ക് ഓർത്തു വെക്കുക. പരീക്ഷയ്ക്ക് ഏറെ വരാൻ സാധ്യതയുള്ള ഒരു രൂപത്തിലുള്ള ഒരു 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 തർജുമയാണിത്, അഥവാ ഒരു അറബിയിലാക്കലും പരിഭാഷപ്പെടുത്തലുമാണിത്. പ്രത്യേകം ശ്രദ്ധിക്കണം. ലിസാനുൽ ഖുർആൻ ആകുമ്പോൾ പ്രത്യേകമായിട്ടും ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.
നുതർജിമു നമുക്ക് പരിഭാഷപ്പെടുത്താം. യദ്ഹബു അബീ ഇലസ്സൂഖി.
യദ്ഹബു അബി ഇലസ്സൂഖി, എൻ്റെ പിതാവ് അങ്ങാടിയിലേക്ക് പോകും. എൻ്റെ പിതാവ് അങ്ങാടിയിലേക്ക് പോകും. യൽബസു നൗഫലുൻ ബിദ്ലത്തൻ റസ്മിയ. യൽബസു നൗഫലുൻ ബിദ്ലത്തൻ റസ്മിയ. നൗഫല് ഒരു യൂണിഫോം ധരിക്കും. നൗഫൽ ഒരു യൂണിഫോം ധരിക്കും. യുസല്ലിമുൽ ഉസ്താദു അലൽ ഔലാദി, ഉസ്താദ് മക്കളോട് സലാം ചൊല്ലും. ഉസ്താദ് മക്കളോട് സലാം പറയും. അൽ അബു യർഹമുൽ ഔലാദ. അൽ അബു യർഹമുൽ ഔലാദ, പിതാവ് മക്കളോട് കരുണ കാണിക്കും. പിതാവ് മക്കളോട് കരുണ കാണിക്കും. ഈ ഭാഗത്ത് എത്തിയാൽ നിങ്ങൾക്കറിയാം എന്തോ ഒരു വ്യത്യാസമുള്ള പോലെ നിങ്ങൾ വായിച്ചെടുക്കുമ്പോൾ, ഇതിലേക്ക് നോക്കുമ്പോഴും ഈ ഞാൻ വായിക്കുമ്പോഴുള്ള തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നിങ്ങൾ കണ്ടെത്തണം, നിങ്ങൾക്കറിയാം. അതൊന്ന് ഞാൻ താഴെയുള്ളതൊന്ന് മേലെയാക്കി മേലെയുള്ളതൊന്ന് താഴെയാക്കി വായിച്ച് എന്ന് മാത്രമേ ഉള്ളൂ. അർത്ഥങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. നമ്പർ അടിസ്ഥാനത്തിൽ തന്നെയാണ് വായിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ താഴെയുള്ളത് മേലെയും മേലെയുള്ളത് താഴെയുമാക്കിയിട്ടുണ്ട്. അത് നിങ്ങളുടെ കൺട്രോളിലാക്കാൻ വേണ്ടിയിട്ട്, അഥവാ നിങ്ങളുടെ ബുദ്ധിക്കനുസരിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് താഴോട്ടാക്കിയാൽ നിങ്ങളെ ശ്രദ്ധ ഒന്ന് തിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം. ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ പൊതുപരീക്ഷയുമായി ബന്ധപ്പെട്ട് രണ്ടാം ഭാഗം തുടരും. ഈ പാഠം നന്നായിട്ട് ശരിക്ക് പഠിക്കുക. അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കണം. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു നമ്മയൊക്കെ ഇരു ലോകത്തും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.